വ്യായാമം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരിക ഓട്ടവും ചാട്ടവും അതുപോലെയുള്ള കായിക വിനോദങ്ങളൊക്കെയാണ്. അതിന് അതിൻ്റേതായ ചില വസ്ത്രങ്ങളും ഇന്ന് കാലത്ത് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് കാലത്തൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഇന്നിപ്പോൾ കാലഘട്ടങ്ങൾ മാറി. വ്യായാമം ചെയ്യുന്നതിനുള്ള എക്യുപ്മെൻസുകൾ നമ്മുടെ വീടുകളിൽ എത്തിച്ച് നമുക്ക് വീടുകളിൽ തന്നെ ഇന്നിപ്പോൾ ഓരോ ജിംനാസ്റ്റിക് റൂമുകൾ അല്ലെങ്കിൽ ജിംനാസ്റ്റിക് ടെറസുകളടക്കം ഓരോ വീടുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതിലേക്ക് ലക്ഷങ്ങൾ വില വരുന്ന വ്യായാമ സാമഗ്രികളും ജിംനാസ്റ്റിക് ഗാലറി പോലുള്ളവ ഇന്ന് അവനവൻ്റെ വീടുകളിൽ തന്നെ സെറ്റപ്പ് ചെയ്ത് വ്യായാമം ചെയ്യുന്നവരുണ്ട്. എന്നാൽ പ്രാണായാമത്തിൻ്റെയും ശ്വസന വ്യായാമത്തിൻ്റെയുമൊക്കെ ഗുണങ്ങൾ നമുക്ക് അറിവുള്ളതാണ്. ഇവയെ മറ്റൊരു തലത്തിലേക്ക് മാറ്റുകയാണ് ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ. വ്യായാമക്രമം എന്നതിനേക്കാൾ അനുഭവം എന്നാണ് അവർ ഇതിനെ പറയുന്നത്. അവരുടെ പരിപാടികളിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകും. അവിടെ നഗ്നതയ്ക്ക് ലൈംഗികമായ മാനങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ്. പൂർണ്ണമായും തങ്ങളുടെ സ്വത്വത്തിൽ നിൽക്കുന്നതിനായാണ് വസ്ത്രത്തിൻ്റെ ഒരു തരി പോലും ധരിക്കാതെയായിരിക്കണം എന്ന് പറയുന്നത്. അവർക്ക് അതിലൊരു കൃത്യനിഷ്ഠയുണ്ട്. വസ്ത്രം ധരിക്കാതെയുള്ള വ്യായാമങ്ങളും നിശാ ക്ലബ്ബുകളടക്കം ഇന്നിപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ സൗഹൃദ കൂട്ടായ്മകളും നഗ്നത നൽകുന്ന സ്വാതന്ത്ര്യവും വളരെയധികം ആസ്വദിക്കുന്ന മാക്സിലോസ് ആഞ്ചലസിലും ന്യൂയോർക്കിലുമായി ഇത്തരം പരിപാടികൾ യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാനത് കണ്ടിട്ടില്ല, അതിൻ്റെ വാർത്തകൾ വായിച്ചതാണ്. അത് നിങ്ങളിലേക്ക് പങ്കുവെക്കണം എന്ന് തോന്നി. അതായത് ബ്രസീലിലെ സാവോ പോളോയിൽ നിന്നുള്ള ദമ്പതികളായ ബെല്ല മാന്തോവാനിയും വാഗ്നർ ഒഫ്രെ എന്നീ രണ്ടു പേരാണ് ഇപ്പോൾ അവർ നഗ്നരായി വ്യായാമം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്നത്. തങ്ങളുടെ ആരോഗ്യകരവും സന്തോഷപൂർണവുമായ ദാമ്പത്യത്തിൻ്റെ രഹസ്യം ഈ നഗ്ന വ്യായാമമാണെന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വിവാഹിതരായ അവരുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തിനും സന്തോഷത്തിനും മതവിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും തടസ്സമാകുന്നു എന്ന് മനസ്സിലാക്കിയത്രേ. അതിനുശേഷമാണ് പാരമ്പര്യമല്ലാത്ത ഒരു വഴി സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചത്. പലപ്പോഴും മതവിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും തങ്ങളുടെ പരസ്പര അടുപ്പത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുവെന്നും എല്ലാ ദിവസവും തങ്ങൾ ഒരുമിച്ച് പൂർണ്ണനഗ്നരായി വ്യായാമം ചെയ്യും എന്നുമാണ് ഇവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് അവർക്ക് കൂടുതൽ കലോറി എരിച്ചു കളയുക മാത്രമല്ല, പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും ബഹുമാനിക്കാനും അവസരമൊരുക്കുന്നുണ്ട് എന്നുമാണ് പറയുന്നത്. തങ്ങൾക്ക് ധാരാളം വിമർശകർ ഉണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കുന്നില്ല. ഇതേ രീതിയിൽ മുമ്പോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. വിമർശകരിൽ ഭൂരിഭാഗവും തങ്ങളോട് അസൂയ ഉള്ളതിനാലാണ് അങ്ങനെ പ്രതികരിക്കുന്നത് എന്നും യഥാർത്ഥത്തിൽ അവർക്കും തങ്ങളെപ്പോലെ ഉടുക്കാതെ സ്വതന്ത്രരായി ജീവിക്കാനാണ് ആഗ്രഹമെന്നുമാണ് ഇവർ പറയുന്നത്. അതേസമയം തങ്ങളെ പിന്തുണയ്ക്കുന്നവർക്കും ജീവിതശൈലി പിന്തുടരാൻ ആഗ്രഹിക്കുന്നവർക്കുമായി ബെല്ലയും വാഗ്നയും ചേർന്ന് ഒരു സംയുക്ത ഫാൻസ് പേജും തുടങ്ങിയിട്ടുണ്ട്. തങ്ങളുടെ വർക്കൗട്ട് ശാരീരിക ആരോഗ്യത്തിന് മാത്രമല്ല വൈകാരിക ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും ഇരുവരും വിശ്വസിക്കുന്നു. പലരും തങ്ങളെപ്പോലെ സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അറിയുന്നത് തങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നുവെന്നും അവർ പറയുകയാണ്. ഇതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഭാര്യയും ഭർത്താവും ഉടുക്കാതെയോ നഗ്നരായോ എങ്ങനെയോ അവർ ചെയ്യട്ടെ. വ്യായാമം ചെയ്താലും വിഷയമില്ല, മറ്റെന്ത് ചെയ്താലും അത് പൊതുസമൂഹത്തിനോ പൊതുജനങ്ങൾക്കോ വിഷയമുള്ള കാര്യമില്ല. പക്ഷേ ഇതൊക്കെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം. പക്ഷെ മറ്റൊരു കാര്യം തീർച്ചയായും പറയേണ്ടതുണ്ട്. അതായത് നേരത്തെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇന്നിപ്പോൾ ക്ലബ്ബ് പോലെ ഒരുപാട് പേരെ, സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപാട് പേരെ ഒരുമിച്ച് കൂട്ടി നഗ്നത പ്രദർശിപ്പിച്ചിട്ടുള്ള ഡാൻസുകളും വ്യായാമങ്ങളും യോഗകളും അത്താഴ വിരുന്നുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ദമ്പതികളുടെ കാര്യം എത്രയോ മനോഹരമാണ്.